ബിഗ് ബിയിലെ ഒരു ഡയലോഗാണ് ഓർമ്മ വന്നത്. പഴയ ബിലാലിനും എഡ്ഡിക്കും മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഏത് കോളനിയാടാ കൊച്ചിയിലുള്ളത്? അതിപ്പോൾ ഇങ്ങനെ മാറ്റണം. പഴയ രോഹിത്തിനും കോഹ്ലിക്കും chase ചെയ്യാൻ പറ്റാത്ത ഏത് സ്കോറാടാ ക്രിക്കറ്റിലുള്ളത്? കളി എഴുതുന്നവരും വിമർശകരും തൊട്ടും ഇങ്ങോട്ട് ഒരുവിധം എല്ലാവരും കളമൊഴിയുന്നത് എന്നാവുമെന്ന് കണക്കുകൂട്ടൽ നടത്തുന്ന സമയം. എതിർവശത്ത് ഓസ്ട്രേലിയ, അതും അവരുടെ നാട്ടിൽ. രോഹിത് തിരിച്ചു പോരുന്നത് സീരീസ് ടോപ്പ് സ്കോററായിട്ടാണ്, അത് 33-ാം ഏകദിന സെഞ്ചുറിയോടെ. കോഹ്ലിയുടെ കഥ അതിലും കഷ്ടമായിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളിലും പൂജ്യത്തിന് പുറത്ത്. മൂന്നാം മത്സരത്തിൽ പതർച്ചയുടെ തുടക്കം. പക്ഷേ പണ്ടത്തെ കോഹ്ലിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ മിച്ചൽ സ്റ്റാർക്കിനെതിരെ ഒരു സ്ട്രെയിറ്റ് ഡ്രൈവ്. അതിനുശേഷം കളി മാറി. ഇത്രയും കാലത്തെ സകല എക്സ്പീരിയൻസും പുറത്തെടുത്ത് സിംഗിളുകളും ആവശ്യത്തിന് ഇടയ്ക്ക് ബൗണ്ടറികളുമായി ഇരുവരും കളം നിറഞ്ഞു. അതിനിടെ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയവരിൽ കോഹ്ലി രണ്ടാമനായി. അതും മൂന്നാമതുള്ള കുമാർ സംഗക്കാരേക്കാൾ 100-ഓളം മത്സരങ്ങൾ കുറവ് കളിച്ചിട്ടും. രണ്ടാം വിക്കറ്റിൽ ഇരുവരും ചേർത്ത് കൂട്ടിച്ചേർത്തത് 170 പന്തിൽ 168. പ്ലെയർ ഓഫ് the മാച്ചും പ്ലെയർ ഓഫ് the സീരീസും രോഹിത് തന്നെ. That once again proves class is permanent.